ഹായ് ഗൈസ്, ഞാനത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മുടെ ഒരു ബ്രദറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പുള്ളി ഇച്ചിരി നാട്ടിലെ ഈ ഗൗരാമി വളർത്തുന്നുണ്ട്. ഗൗരാമി നമ്മുടെ മത്സ്യമില്ലേ, ഗൗരാമി മത്സ്യം, അത് വളർത്തുന്നുണ്ടായിരുന്നു. അത് ഇപ്പം എണ്ണം കൂടുതലായി. അപ്പോൾ ആൾക്ക് കുറച്ച് വിറ്റഴിക്കണമെന്നുണ്ട്. വിൽക്കാനുള്ള ജോഡി ഒരു 3 വർഷം 4 വർഷമൊക്കെ പ്രായമായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ജോഡിക്ക് ആള് ഉദ്ദേശിക്കുന്ന വില പറയുന്നുണ്ട്. അതിൽ ഞാൻ അതിൽ നമ്പറും വിലയും അതിൽ ഉൾപ്പെടുത്താം, അതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ വില എത്രയാണെന്നുള്ളത് ഞാൻ പറയുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ വിളിക്കേണ്ട ആളുടെ പേരും നമ്പറും ഞാൻ പറയാം. അതുപോലെ അതിൽ കൊടുക്കുകയും ചെയ്യാം വീഡിയോയിൽ. അപ്പോൾ ബ്രീഡിങ്ങിന് പ്രായമായിട്ടുള്ള മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാവർക്കും ഗൗരാമിയാണ് കേട്ടോ, ജയൻ്റ് ഗൗരാമി. ഞാൻ പല ഇതിൻ്റെ വില കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഡിക്ക് 3000 രൂപയാണ്. അത് 3 വർഷം 4 വർഷം പ്രായമായിട്ടുള്ള മീനാണ് കേട്ടോ. കുഞ്ഞു മീനുകളല്ല, ചെറുതുകളും ഉണ്ടാവും. അപ്പോൾ അത് വിളിക്കുമ്പോൾ അതിനനുസരിച്ച് വില മാറ്റം ഒക്കെ ഉണ്ടാവാം. ചെറുത് ചിലപ്പോൾ ഉണ്ടാവാം, വലുത് ഉണ്ടാവാം. ഞാൻ എൻ്റെ നമ്പറിൽ വാട്സപ്പ് നമ്പറിലോ വിളിച്ചിട്ടോ കാര്യമില്ല. പക്ഷെ അതിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ വിളിക്കേണ്ട ആളുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ വീട്. പക്ഷെ ഞാൻ നാട്ടിലില്ല, ഞാൻ വെളിയിലാണ്, അമേരിക്കയിലാണെന്നറിയാമല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മീനുകളെ കുറച്ച് വിറ്റ് അയക്കാൻ വിൽക്കാൻ കൂടിയാണ് ഇത് വീഡിയോ വിടുന്നത്. അപ്പോൾ നമ്പർ ഞാൻ പറയാം, 91 94 95 63 69 48. ഒന്നുകൂടിയും പറയാം, 91 94 95 63 69 48. ഈ നിങ്ങൾ വിളിക്കേണ്ട ആളുടെ പേര് ബേബി എന്നാണ്, മനസ്സിലായോ? അപ്പോൾ ജോഡിക്ക് 3000 രൂപ. നിങ്ങൾ വിളിക്കേണ്ടത് നാട്ടിൽ തൃശ്ശൂരാണ് സ്ഥലം. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ ഇതിൽ കാണിക്കാം. അതുപോലെ തന്നെ വിളിക്കേണ്ട ആളുടെ പേര് ബേബി. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർ പുള്ളിയെ വിളിക്കുക. അനാവശ്യമായിട്ട് വിളിച്ച് ശല്യപ്പെടുത്തരുത്. അതൊരു റിക്വസ്റ്റാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് വെറുതെ നമ്പറിൽ വിളിച്ച് ശല്യപ്പെടുത്തരുത്. ആവശ്യക്കാർ വിളിക്കുക, വിളിച്ച് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരിലേക്ക് വീഡിയോ എത്തും. നമുക്ക് എന്നാലല്ലേ ഇതിന് പ്രയോജനമുള്ളൂ ഈ വീഡിയോ ഇടുന്നതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ലൈക്ക് ചെയ്തില്ലേലും മറ്റുള്ള ഇതൊന്നും ചെയ്തില്ല, എന്ത് ചെയ്തില്ലെങ്കിലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പ്ലീസ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടുള്ള എൻ്റെ വലിയൊരു റിക്വസ്റ്റാണ്, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോ മീൻ വിറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകും.